Kerala State Service Pensioners Union Kidangoor യൂണിറ്റിന്റെ 33-ാം വാർഷിക സമ്മേളനം പെറിയാർ NSS കരയോഗം ഹാളിൽ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ അബ്ദുറഹ്മാൻ കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്താണ് നമ്മൾ വന്നത്. ആ കാലഘട്ടത്തിൽ നമുക്കൊരുമിച്ച് കൂടാനും സംഘടനയെക്കുറിച്ച് ആലോചിക്കാനും അന്ന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ട് സമ്മേളനങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. 26-ാം സമ്മേളനം ഇടുക്കിയിൽ കൂടുമ്പോൾ നമ്മളുടെ ഡിമാൻഡുകൾ മൂർത്തമായി തന്നെ ഗവൺമെൻറ്റിന് മുമ്പിൽ അവതരിപ്പിക്കുവാനും ഞങ്ങൾക്ക് അവശേഷിക്കുന്ന ആനുകൂല്യങ്ങൾ അടിയന്തരമായി തരണമെന്ന് സർക്കാരിനെ അറിയിക്കാൻ നമുക്ക് കഴിഞ്ഞു. എന്നാൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ 27-ാം സമ്മേളനം അടൂര് കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം, മാറ്റിവെക്കപ്പെട്ട ആനുകൂല്യങ്ങൾ, DA കുടിശ്ശിക, ഇതെല്ലാം ഉയർത്തിക്കൊണ്ട് ശമ്പള പരിഷ്കരണത്തിനുള്ള കമ്മീഷനെ നിയമിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രമേയം പാസാക്കി.
യൂണിറ്റ് പ്രസിഡന്റ് കെ.സി. മാത്യു അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി ജെ അശോക് കുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം.ജി. ശശിധരൻ നായർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഉഴവൂർ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി എൻ.യു. അബ്രാഹം സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജെയിംസ് ജെ എടവൂർ, കെ.വി. മുരളീധരൻ, വി.ആർ. മോഹനൻ, കെ ഗോപിനാഥൻ, എൻ വിജയമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.